സിറ്റി ഹീറോ ഷൊർണൂരിൽ തകർപ്പൻ ഓഫറിൽ കലക്കനോണം. ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
എടാ മോനെ, നീ പോരെ, പോരെ, പോരെ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ കളക്ടറേറ്റിലേക്ക് ധർണ നടത്തി. എസ്ടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എം ഹമീദ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമമില്ലാത്ത ക്ഷേമ ബോർഡുകൾ, ദുരിതത്തിലായ തൊഴിലാളികൾ എന്ന മുദ്രാവാക്യവുമായി സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ കളക്ടറേറ്റിലേക്ക് ധർണ നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ ധർണയിൽ നൂറുകണക്കിന് തൊഴിലാളികളാണ് സംഗമിച്ചത്. എസ്ടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എം ഹമീദ് ധർണ ഉദ്ഘാടനം ചെയ്തു. ഓണമടുത്തിട്ടും അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ക്ഷേമനിധിയിൽ നിന്നും കുടിശ്ശിക പോലും നൽകാത്ത സർക്കാരിന്റെ നിലപാട് അപലപനീയമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. തൊഴിലാളികളിൽ നിന്നും വാങ്ങിയെടുത്ത പണം അവരുടെ ആവശ്യങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഉപയോഗിക്കാതെ സർക്കാരിന്റെ ധൂർത്തിനു വേണ്ടി ക്ഷേമനിധിയിൽ നിന്നും പണം കടമെടുത്ത് അത് തിരിച്ചടയ്ക്കുക പോലും ചെയ്യാത്ത സർക്കാരിന്റെ നിലപാട് തിരുത്തണമെന്നും എം എം ഹമീദ് ആവശ്യപ്പെട്ടു. തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് അടിയന്തരമായി പരിഹാരം കണ്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നാസർ കൊമ്പത്ത് അധ്യക്ഷനായി. ക്ഷേമനിധി പെൻഷനും ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപ് കുടിശ്ശിക തീർത്ത് വിതരണം നടത്തുക, ചുമട്ടുതൊഴിലാളി നിയമം ഭേദഗതി ചെയ്യുക, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ശമ്പളവും ആനുകൂല്യങ്ങളും കൃത്യമായി നൽകുക, അംശാദായ വർധനവിന് അനുപാതമായി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, മോട്ടോർ മത്സ്യ സ്കീം വർക്കേഴ്സ് മേഖലകളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ നടത്തിയത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം എ മുസ്തഫ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി പി പി മുഹമ്മദ് കാസിം, ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി എം എച്ച് മുജീബ് റഹ്മാൻ, ജില്ലാ treasurer S M Nasar, K T Hamsappa, K P Ummer, Saithalavi Poolakkad, A M Abdul Saleem, T P Sharif, Rafeeqa Parakkottil, Melattil Bapputty, A Shamsuddin, Nasar Pathakkara, P K Mustafa, Sunitha Pirayiri, Khader Ponnankode, I Ismail, S Sulaiman, Ismail Puthunagaram തുടങ്ങിയവർ സംസാരിച്ചു. P K Hasanuppa, Hakeem Olavakkode, P Kunjayamu, A Ashraf Ali Parakkunnam, Basheer Imran Khan, Noufal Thachampara, Faisal Palappuzha, Muhammad Kutty Karakurissi, Rafeeq Nariyamkode, P Kamaruddin, T P Abdul Shukkur, P Kasim, K Sharafuddin, M Shoukath Ali, K Abdul Khader, Basheer Pulikkalakath, Saithalavi Ottapalam, Shameer, Rafeeq Mukkattil തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. News desk, Right Vision News.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.